ഭരണകൂട ഭീകരതക്കെതിരെ സന്ധികില്ല സന്ധികില്ലെന്നുറക്ക് പ്രഖ്യാപിച്ചു സമര പോരാട്ടത്തിന്റെ തീച്ചുളകുന്നു കനകശോഭയോടെ വന്ന ഒരു നേന്നലും പിന്മാറക്കാരുടെ ഈ വാഹനത്തിന്റെ തൊട്ടുപുറകലായി ഐക്യത്തെ ഇന്ത്യ രാജ്യത്തിന്റെ കൃഷ്ണമണി പോലെ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമെന്നൊരു പ്രഖ്യാപിച്ചു കോഴിക്കോട് ജില്ല മുസ്ലിം യൂത്ത് ഐതിഹാസികമായ നീതി ജാതകത ടിപ്പുവിന്റെ പടയോട്ടത്തിന്റെ കുതിരക്കുളമ്പടികൾക്ക് یوتلیک زندہ باد نی دی جادو زندہ باد نی دی جادو زندہ باد یوتلیک زندہ باد یوتلیک زندہ باد نی دی جادو زندہ باد دادا منلے سمکشن ہتلے ہمارا سمکشن ہتلے زندہ ہے جی زندہ ہے زندہ ہے زندہ ہے زندہ ہے زندہ ہے زندہ ہے

ചട്ടക്കൂടി കൊണ്ടൊരു ചട്ടക്കൂട് കൊണ്ടുവന്ന ചട്ടക്കൂടി വന്നൊരു ചട്ടക്കൂട് ഇല്ലാതാക്കാൻ നോക്കുന്നവരെ ഇല്ലാതാക്കാൻ നോക്കുന്നവരെ ഇല്ലാതാക്കാൻ നോക്കുന്നവരെ ഇല്ലാതാക്കാൻ നോക്കുന്നവരെ ചോരവു രണ്ടൊരു സർക്കാരേക്കെ ചോരവു രണ്ടൊരു സർക്കാരെ